Adimaly പത്താം മൈൽ ദേവിയാർ കോളനി സ്വദേശി അബ്ദുൾ ജബ്ബാറിന്റെ 60 സെന്റ് സ്ഥലത്തെ മത്സ്യകൃഷി വിളവെടുപ്പ് നടന്നു. 800 കിലോഗ്രാം മത്സ്യങ്ങളെയാണ് ആദ്യ വിളവെടുപ്പിൽ ലഭിച്ചത്. ഞായറാഴ്ചയും മത്സ്യ വിളവെടുപ്പ് നടക്കും. 10 കിലോഗ്രാമോളം തൂക്കം വരുന്ന മത്സ്യങ്ങളെ ലഭിച്ചതായും അബ്ദുൾ പറഞ്ഞു. Adimaly പത്താം മൈൽ ദേവിയാർ കോളനി സ്വദേശി പാലമൂട്ടിൽ അബ്ദുൾ ജബ്ബാർ 60 സെന്റ് സ്ഥലത്ത് ചെയ്ത മത്സ്യകൃഷിയുടെ വിളവെടുപ്പാണ് നടന്നത്. 60 സെന്റിൽ 3000-ഓളം മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് വളർത്തിയത്. ഇത്തവണ വേനൽ കടുത്തതോടെ കുറച്ച് മീൻകുഞ്ഞുങ്ങൾ ചത്തുപോയെങ്കിലും മികച്ച രീതിയിൽ വിളവെടുപ്പ് ലഭിച്ചതായും അബ്ദുൾ ജബ്ബാർ പറഞ്ഞു. പ്രധാനമായും ഗ്രാസ് കാർപ്പ്, കട്ട്ള, റൂഫ്, ആസാംവാള, കൊഞ്ച് തുടങ്ങിയ മത്സ്യയിനങ്ങളാണ് വിളവെടുത്തത്. മത്സ്യവിളവെടുപ്പിൽ 800 കിലോഗ്രാം വരെ ലഭിച്ചു. ഞായറാഴ്ചയും വിളവെടുപ്പുണ്ടാകും. 800 കിലോഗ്രാം വരെ വിളവെടുക്കുവാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷ. ഒരു കിലോഗ്രാമിന് 200 രൂപയാണ് വില. മായമില്ലാത്ത ശുദ്ധമായ മത്സ്യങ്ങളായതിനാൽ തന്നെ ആവശ്യക്കാരും ഏറെയാണ്. കൂടാതെ 10 കിലോഗ്രാം വരെയുള്ള മത്സ്യങ്ങളെയും ലഭിച്ചതായി അബ്ദുൾ ജബ്ബാർ പറഞ്ഞു.
Adimaly ഗ്രാമപഞ്ചായത്തിൽ നിന്നും ലഭിച്ചിട്ടുള്ള മീൻ കുഞ്ഞുങ്ങളെ വളർത്തി അതിൻ്റെ വിളവെടുപ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കിലോയ്ക്ക് 200 രൂപ റേറ്റ് വെച്ചാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നാളെയും ഇതിൻ്റെ ബാക്കിയുള്ള വിളവെടുപ്പുണ്ടാവും. ഇപ്രാവശ്യം വേനൽ ഇച്ചിരി കടുത്തത് കൊണ്ട് കുറച്ച് മീനൊക്കെ ചത്തുപോയെങ്കിൽ പോലും നല്ല ഈൽഡാണ് നമുക്ക് കിട്ടിയത്. 10 കിലോ വരെയുള്ള മീനുകൾ കിട്ടി. ഏറ്റവും കൂടുതൽ ഗ്രാസ് കാർപ്പ്, കട്ടള, രോഹു, അതുപോലെ തന്നെ സിലോപ്പി, കൊഞ്ച് ഈ മീനുകളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. നാളെയും ഇതിൻ്റെ ബാക്കിയുള്ള വിളവെടുപ്പ് ഉണ്ടായിരിക്കുന്നതാണ്. ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് കൊടുക്കാവുന്നതാണ്.
Adimaly block panchayat member MA Ansari, Adimaly ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ രേഖ രാധാകൃഷ്ണൻ, VT Santhosh എന്നിവർ പങ്കെടുത്തു. News bureau, Adimaly.